Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു ബംഗ്ലാവിലോട്ടാണ് പോകുന്നത്. ഒരുപാട് ഏക്കറിനകത്തുള്ളൊരു ബംഗ്ലാവ്. ഗൈസ്, ഇതാണ് നമ്മുടെ ബംഗ്ലാവിലെ ആദ്യത്തെ ഗേറ്റ്. ഈ ഗേറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞാണ് നമുക്ക് ഈ ബംഗ്ലാവിനകത്തോട്ട് പോകാനുള്ളത്. നമ്മൾ ആ ഗേറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മളിനി ബംഗ്ലാവിലോട്ടാണ് പോകുന്നത്. ബംഗ്ലാവിലോട്ട് പോകുന്നതിന് മുമ്പ് വേറൊരു ഗേറ്റും കൊണ്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് പുറത്തി കൃഷിയൊക്കെയാണ് ഗൈസ്. അപ്പോൾ അതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ബംഗ്ലാവ്.
ഇത് ഇതാണ് നമ്മൾ പറഞ്ഞ ബംഗ്ലാവ് ഗൈസ്. ദാണ്ടെ ഇതാ
കാട്ടിനകത്തുള്ള ഒരു ബംഗ്ലാവാണ് ഗൈസ്. ഒരുപാട് വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്.
ഈ കാട്ടിനകത്തുള്ളതാണ് ഈ ബംഗ്ലാവ്.
നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ്, ആൾ താമസമില്ലാതെ ഒരുപാട് വർഷങ്ങളായി അടഞ്ഞു കിടക്കുന്ന ബംഗ്ലാവും അതിനടുത്തുള്ള വീടുമാണ് ഗൈസ്.
ഇത് അതിന്റെ അടുത്തുള്ള വേറൊരു വീടാണ്.
ഇതാണ് നമ്മുടെ പുറത്തിത്തോട്ടം. ഈ പുറത്തിത്തോട്ടമൊക്കെ നമ്മൾ കണ്ട് നമ്മളങ്ങോട്ട് പോവുകയാണ് ഗൈസ്, ബംഗ്ലാവിലോട്ട്. നമ്മളിങ്ങനെ ബംഗ്ലാവിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങോട്ട് പോയിട്ട് ഗൈസ്, അപ്പം നമ്മൾ ബംഗ്ലാവിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ബംഗ്ലാവ് ഗൈസ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ തൊഴുത്ത്, പണ്ടുണ്ടായിരുന്ന തൊഴുത്താണ് ഗൈസ്. ഈ ബംഗ്ലാവിന്റെ ഉടമസ്ഥൻ ഒരു ട്രെയിൻ അപകടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി ഗൈസ്. ഇതൊരുപാട് വർഷങ്ങളായി ആൾതാമസമില്ലാതെ ഇപ്പോഴും അടഞ്ഞു കിടക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബംഗ്ലാവിനെ പറ്റിയുള്ള വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും thank you for watching this video.